ഈശോയിലേറെ സ്നേഹമുള്ളവരെ, നാം ഓരോരുത്തരും തിരുവുത്ഥാനമൊക്കെ ആഘോഷിച്ച് ഉയർപ്പിൻ്റെ നിറവിലായിരിക്കുകയാണ്. ഈ ഉയർപ്പ് എന്നോട് ചോദിക്കുന്നത് രണ്ട് ചോദ്യങ്ങളാണ്. ആദ്യത്തേത്, നിന്റെ ഉയർപ്പിൻ്റെ കാരണമായവരെ നീ തിരിച്ചറിയുന്നുണ്ടോ? രണ്ടാമത്തെ ഒരു ചോദ്യം, നീ ആരുടെയെങ്കിലുമൊക്കെ ഉയർപ്പിന് നിമിത്തമാകുന്നുണ്ടോ? ആഘോഷങ്ങളും ആഡംബരങ്ങളുമൊക്കെ കഴിഞ്ഞു പോകുമ്പോഴും നാം പിന്നിട്ട അമ്പത് ദിനങ്ങളുടെ നോമ്പും ഉപവാസവുമൊക്കെ അനുഗ്രഹമായോ എന്നറിയുവാൻ ഈ രണ്ട് ചോദ്യങ്ങൾ നമ്മോട് ചോദിക്കുന്നത് നല്ലതായിരിക്കും. ഇന്നിൻ്റെ കാലത്തിൻ്റെ ഒരു വീഴ്ചയാണ് മറ്റുള്ളവർ നമ്മുടെ ഉത്ഥാന ഉത്സവങ്ങൾക്ക് വേണ്ടി ബലിയായതിനെ ഓർക്കാതെ പോകുന്നു എന്നുള്ളത്. ലഭിച്ച നന്മകളെ, കടന്നു വന്ന വഴികളെ, ജീവനേകിയ മനുഷ്യരെ, ഒരുപാട് ഫലം നൽകിയ വൃക്ഷങ്ങളെ, പാനം ചെയ്യുവാൻ ജലം നൽകിയ സ്രോതസ്സുകളെ, തണൽ നൽകിയ സൗഹൃദങ്ങളെയൊക്കെ മറന്നു പോവുക എന്നുള്ളത് നിർഭാഗ്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഉയർപ്പനുഭവങ്ങൾക്ക് കാരണമായവരെ ശരീരത്തോടും ഹൃദയത്തോടും ചേർത്ത് പിടിക്കുമ്പോഴാണ് ഉയർപ്പ് തിരുവുയർപ്പായിട്ട് മാറുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഒത്തിരി പേരുടെ ജീവിതങ്ങൾക്ക് വേണ്ടി നീ അധ്വാനിച്ചിട്ടുണ്ടാവാം, ഒത്തിരി പേരെ ഉയർത്തുവാനായിട്ട് നീ പരിശ്രമിച്ചിട്ടുമുണ്ടാവാം. മറ്റുള്ളവരുടെയൊക്കെ നന്മയ്ക്കു വേണ്ടി അധ്വാനിച്ച് ഇപ്പോൾ നിനക്കൊന്നും ബാക്കിയില്ലാത്ത അവസ്ഥകളുമാകാം. മറ്റുള്ളവരെ ഉയർത്തുവാനുള്ള പരിശ്രമത്തിൽ സ്വയം ഉയരാൻ മറന്നുപോയ അനുഭവങ്ങളും ഉണ്ടാകാതിരിക്കുവാനായിട്ട് തരമില്ല. സാരമില്ലെന്നേ, ഇതെല്ലാം നിന്റെ വാഴ്വിൽ ക്രിസ്തുവാകാനുള്ള അനിവാര്യതകളാണ്. മനസ്സ് കളങ്കമാക്കരുത്, വിഷമിക്കുകയുമരുത്. നിന്റെ മുറിവേറ്റ കൈകൾ ഉയർത്തി ഇനിയും അവരെ അനുഗ്രഹിക്കണം. അവ ഉയർത്തി അനുഗ്രഹിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കാതെ തരമില്ലല്ലോ. ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് നീ ക്രിസ്തുവാകുക എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ഉത്ഥാനത്തിൻ്റെ നിറവിൽ നാമൊക്കെ ആയിരിക്കുമ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. ഒന്ന്, നിന്റെ ഉയർപ്പിൻ്റെ കാരണമായവരെ നീ തിരിച്ചറിയുന്നുണ്ടോ? നിന്റെ പ്രാർത്ഥനയിൽ നീ അവരെ ചേർത്ത് വയ്ക്കുന്നുണ്ടോ? നന്ദിയോടുകൂടെയാണോ നിന്റെ ഇന്നിൻ്റെ പെരുമാറ്റങ്ങളൊക്കെ? രണ്ടാമത്തേത്, നീ ആരുടെയെങ്കിലുമൊക്കെ ഉയർപ്പിന് നിമിത്തമാകുന്നുണ്ടോ? എവിടെങ്കിലും നിമിത്തമായിട്ടുണ്ടെങ്കിലും നിനക്കവരിൽ നിന്നും തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എപ്രകാരമാണ് നീ അവരുടെ കൂടെ സഹകരിക്കുക? ഈ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. ഈ ഉയർപ്പിൻ്റെ നിറവിൽ നാമൊക്കെ ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഈശ്വര സാന്നിധ്യം എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.